ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഡിസംബർ 27-ന് അലങ്ക് എന്നൊരു മൂവി റിലീസിലൊരുങ്ങുകയാണ്. SP ശക്തിവേലാണ് ഈ പടം സംവിധാനം ചെയ്തത്. നമ്മുടെ അപ്പാനി രവി, അതുപോലെ തന്നെ ചെമ്പൻ വിനോദ്, ശ്രീരേഖ എന്നിവരൊക്കെയാണ് ഈ പടത്തിൽ അഭിനയിക്കുന്നത്. കേരള തമിഴ്നാട് ബോർഡറിൽ നടക്കുന്ന റിയലിസ്റ്റിക് സ്റ്റോറിയെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പടമാണ്. അവിടുത്തെ ആദിവാസി ആളുകളും കേരളത്തിലെ പൊളിറ്റീഷ്യൻസ്മാർ തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ പടത്തിൽ വരുന്നത്. ഒരു നായ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. ഇത് വലിയ ശക്തമായ ക്രൂവാണ് ഈ പടത്തിൽ വരുന്നത്. ഗുണനിധി, ചെമ്പൻ വിനോദ്, അപ്പാനി ശരത്, ശ്രീരേഖ, കാളി വെങ്കട്ട് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ഗ്രൂപ്പ് അവിടുത്തെ ആദിവാസി യുവജന സംഘവും തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പൊളിറ്റിക്സ് സംസാരിക്കുന്ന ഒരു മൂവിയായിരിക്കും. ഇതിൽ ഒരുപാട് പേര്, പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. എടുത്ത് പറയണം. ഉറുമീൻ പൈനികൾ ഗൗണിക്കവും എന്ന ചിത്രം ഒരുക്കിയ SP ശക്തിവേലാണ് ചിത്രത്തിന്റെ രചന സംവിധാനം കേട്ടോ. അതുപോലെ തന്നെ GVP Gauthaman അഭിനയിച്ച സെൽഫി എന്ന ചിത്രത്തിന് ശേഷം D Sabareesh ചേർന്നാണ് അലങ്ക് നിർമ്മിച്ചിരിക്കുന്നത്.